നമസ്കാരം. ഇപ്പോൾ തരംഗമാണ് ജിബ്ലി സ്റ്റൈൽ ചിത്രങ്ങൾ. എക്സൽ തുടങ്ങി ഇൻസ്റ്റയും വാട്സപ്പും കടന്നു കുതിക്കുകയാണ് ജിബ്ലി സ്റ്റൈൽ ചിത്രങ്ങൾ. നിരവധി പേരാണ് പുതിയ സ്റ്റൈൽ പരീക്ഷിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓപ്പൺ എ ഐ ആണ് ജിബ്ലി സ്റ്റൈൽ ഫീച്ചർ കൊണ്ടുവന്നത്. സ്റ്റുഡിയോ ജിബ്ലി സ്റ്റൈലിലുള്ള ചിത്രങ്ങൾ നിർമ്മിക്കാനുള്ള ഈ ഫീച്ചർ കൊണ്ടുവന്നതോടെ ഓപ്പൺ എ ഐയുടെ സെർവറുകളുടെ പ്രവർത്തനം മന്ദഗതിയിലായിരുന്നു. ഇത്രയ്ക്കും വൈറലാകുന്നതിന് മുൻപ് പെട്ടെന്ന് തന്നെ ചിത്രങ്ങൾ ജനറേറ്റ് ചെയ്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ചിത്രങ്ങൾ ജനറേറ്റ് ചെയ്യാൻ ഒരുപാട് സമയം വേണ്ടി വരുന്നുണ്ട്. മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് ജാപ്പനീസ് അനിമേഷൻ സ്റ്റുഡിയോയായ സ്റ്റുഡിയോ ജിബ്ലിയുടെ അനിമേഷൻ ശൈലിയിലുള്ള ചിത്രങ്ങൾ നിർമ്മിക്കാനുള്ള സൗകര്യം ചാറ്റ് ജി പി ടിയിൽ അവതരിപ്പിച്ചത്. ഇപ്പോൾ എവിടെ നോക്കിയാലും ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ കാണാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ വാട്സപ്പ് അല്ലെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകളുടെ സ്റ്റാറ്റസുകളോ അല്ലെങ്കിൽ സ്റ്റോറികളോ എല്ലാം തന്നെ ഇപ്പോൾ ജിബ്ലി സ്റ്റൈൽ ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ളതാണ്. അത്തരത്തിൽ വ്യാപകമായിട്ടുണ്ട് ഇത്. സ്വന്തം ചിത്രങ്ങളും സഹപ്രവർത്തകരുടെ ചിത്രങ്ങളും നിമിഷ നേരം കൊണ്ട് ജിബ്ലി സ്റ്റൈലിലേക്ക് മാറ്റാൻ സാധിക്കുന്നതോടെ വൻ ജനസ്വീകാര്യതയായിരുന്നു ഈ ഫീച്ചറിന് ആദ്യം ലഭിച്ചത്. പലരും ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചതോടെ പെട്ടെന്ന് തന്നെ ഇത് വൈറലായി മാറുകയും ചെയ്തു. ഒറ്റയ്ക്കും സുഹൃത്തുക്കളുമായും കുടുംബവുമൊത്തുമൊക്കെ ജിബ്ലി സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യാനുള്ള തിക്കും തിരക്കുമായി പിന്നീട്. ഇതോടെ സ്വാഭാവികമായി സെർവർ ഡൗൺ ആവുകയും ചെയ്തു. പലർക്കും ചിത്രങ്ങൾ ലഭിക്കാത്ത അവസ്ഥ വരെ എത്തിയിരിക്കുന്നു. Chat G P T respond പോലും ചെയ്യുന്നില്ല എന്നായിരുന്നു ചിലരുടെ പരാതി ഇപ്പോൾ. ഇതോടെ ഓപ്പൺ എ ഐ സിഇഒയായ സാം ഓൾട്ട്മാൻ സെർവറിൽ ലോഡ് വർദ്ധിച്ചതായി എക്സിലൂടെ അറിയിക്കുകയും ചെയ്തു. സൗജന്യ ഉപഭോക്താക്കൾക്ക് ദിവസേന മൂന്ന് ചിത്രങ്ങൾ എന്ന രീതിയിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത് സെർവർ ഡൗൺ ആകുന്നതിന് ശേഷമാണ്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഒരേ സമയം കമാൻഡ് നൽകുമ്പോൾ സെർവർ ഡൗൺ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അത്രയ്ക്കും വൈറലായി മാറിയിട്ടുണ്ട് ഇത്. നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നെങ്കിലും ഇപ്പോഴും ഓപ്പൺ എ ഐയിൽ ചിത്രങ്ങൾ ജനറേറ്റ് ചെയ്യുന്നതിന് മുൻപത്തേതിനേക്കാൾ സമയം എടുക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ജനകീയമാകുന്നതോടെ ഇതിന്റെ കാലതാമസം, ചിത്രം ലോഡ് ചെയ്യുന്നതിന്റെ കാലതാമസം ഇനിയും വർദ്ധിക്കുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. എന്തായാലും ഇത്തരം ചിത്രങ്ങൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് ഒന്ന് പറഞ്ഞു തരാം അറിയാത്തവർക്കായി. ചാറ്റ് ജി പി ടിയുടെ ഫ്രീ വേർഷൻ ഉപയോഗിച്ച് തന്നെ സ്റ്റുഡിയോ ജിബ്ലി പ്രോംപ്റ്റിലുള്ള ഇത്തരം എ ഐ ഗ്രാഫിക്സ് ചിത്രങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യം ചാറ്റ് ജി പി ടി വെബ്സൈറ്റിൽ പ്രവേശിക്കുക. നിങ്ങളുടെ ഗൂഗിൾ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ആദ്യം അത് ചെയ്യണം. ലോഗിൻ ചെയ്താൽ chat G P T interface തെളിഞ്ഞു വരും. തുടർന്ന് ജിബ്ലി സ്റ്റൈലിലേക്ക് മാറ്റാൻ ആഗ്രഹിക്കുന്ന ചിത്രം അപ്ലോഡ് ചെയ്യണം. ചിത്രത്തിന്റെ ക്യാപ്ഷനായിട്ട് turn this into Studio Ghibli style anime art എന്ന് നൽകിയാൽ ചിത്രം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ജിബ്ലി സ്റ്റൈലിലേക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടും. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ ചാറ്റ് ജി പി ടിയോട് സ്വന്തമായി ചിത്രങ്ങൾ ജനറേറ്റ് ചെയ്ത് തരാനും ആവശ്യപ്പെടാവുന്നതാണ്. നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഉദാഹരണമായി ഒരു ക്ലാസ് റൂമിലിരിക്കുന്ന ഫോട്ടോ തയ്യാറാക്കണമെങ്കിൽ group of people in a class room Ghibli style എന്ന് പ്രോംപ്റ്റ് ചെയ്താൽ മതിയാകും. ചിത്രങ്ങൾ ഉടനടി തന്നെ ലഭിക്കുന്നതാണ്. എ ഐ ശൈലിയിലുള്ള ചിത്രങ്ങൾ ചാറ്റ് ജി പി ടിയുടെ പ്ലസ്, പ്രോ അല്ലെങ്കിൽ ടീംസ് പതിപ്പുകളിൽ മാത്രമേ ആക്സസ് ചെയ്യാൻ കഴിയുകയുള്ളൂ.